എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുസ്തക പരിചയമാണ്, കാണുന്തോറും കടൽ. ഇത് എൻ്റെ മൂന്നാമത്തെ നോവലാണ്. ആദ്യത്തെ രണ്ട് നോവലുകൾ രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ തൊണ്ടത്താക്കോൽ, രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ആവണിയിലെ അതിഥികൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കാണുന്തോറും കടൽ ഇറങ്ങുന്നത്. കോവിഡ് കാലമായതുകൊണ്ട് ഈ പുസ്തകം ഓൺലൈനായിട്ടാണ് പ്രകാശനം ചെയ്തത്. ഈ മൂന്ന് നോവലുകളും ഒലീവ് ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. കാണുന്തോറും കടൽ എന്ന ഈ നോവൽ പരാമർശിക്കുന്നത് കേരളം എന്ന ഒരു ഭൂപ്രദേശത്തിൻ്റെ ആന്തരിക സവിശേഷതകളെക്കുറിച്ചാണ്. വളരെ യാദൃച്ഛികമായി ഉണ്ടായ ഒരു സംഭാഷണത്തിനിടയിൽ എൻ്റെ ഒരു സുഹൃത്ത്, പ്രവാസ ജീവിതത്തിനിടയിൽ ഒരു സുഹൃത്ത് ഒരിക്കൽ എന്നോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ നാട് എത്ര മനോഹരമാണ്, എല്ലാ ഋതുക്കളും കനിഞ്ഞനുഗ്രഹിച്ചൊരു നാട്, എന്നിട്ടും എന്തേ നിങ്ങളുടെ നാട്ടുകാർ അന്യദേശങ്ങളിലേക്ക് പോകുന്നു? ഈ ഒരു ചോദ്യമാണ് കാണുന്തോറും കടൽ എന്ന നോവലിലേക്ക് എന്നെ എത്തിച്ചത്. ആ ചോദ്യം എന്നെ ആഴത്തിൽ തൊട്ടു. അനേകം അനേകം ദിവസങ്ങൾ, അനേകം അനേകം മാസങ്ങൾ, ഏതാണ്ട് ഒന്നര വർഷത്തോളം കാണുന്തോറും കടൽ നോവലാകുവാൻ എൻ്റെ പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ കൂടെ ഉണ്ടായി അമേയൻ എന്ന മനുഷ്യൻ. ജന്മന ശാരീരികമായ അവശതകൾ, ഇന്നത്തെ ഭാഷയിൽ ഭിന്നശേഷിക്കാരൻ. പക്ഷേ അമേയൻ്റെ അച്ഛൻ അവനെ വികലാംഗൻ എന്നാണ് വിളിച്ചത്, ചട്ടൻ എന്നാണ് വിളിച്ചത്, കൂനൻ എന്നാണ് വിളിച്ചത്, ജീവിക്കാൻ കൊള്ളാത്തവൻ എന്നാണ് വിളിച്ചത്, അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഭിന്നശേഷിക്കാരനായ മനുഷ്യൻ തൻ്റെ യാത്രകളിലൂടെ കാണുന്ന കാഴ്ചകളാണ് കാണുന്തോറും കടൽ. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, പരശുരാമൻ മഴുവെറിഞ്ഞ് വീണ്ടെടുത്ത കേരളം എന്നത് ഒരു തിരുത്ത് ആവശ്യമുണ്ട് എന്ന്. വാസ്തവത്തിൽ പരശുരാമൻ മഴുവെറിഞ്ഞ് കണ്ടെടുത്ത കേരളം എന്നതാണ് ശരി. കാരണം കേരളം എന്ന ഭൂമി അതിനു മുമ്പ് ഉണ്ടായിരുന്നതല്ല. ഉണ്ടായിരുന്ന ഒന്ന് കടലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചെടുക്കുമ്പോഴാണ് അത് വീണ്ടെടുത്ത ഭൂമിയാവുന്നത്. എന്നാൽ അതുവരെ ഇല്ലാതിരുന്ന ഒരു കര പുതുതായി സൃഷ്ടിക്കപ്പെടുമ്പോൾ കണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലുള്ള കഥയും അതിലേക്ക് തന്നെയാണ് ഊന്നുന്നത്. ഭൃഗു മഹർഷിയുടെ നാല് പുത്രന്മാരിൽ ഏറ്റവും ഇളയവനാണ് രാമൻ. സദാ പരശു കയ്യിലേന്തുന്നത് കൊണ്ട് പരശുരാമൻ, പരശു എന്നാൽ മഴു, പരശുരാമൻ എന്നും ഭൃഗുവിൻ്റെ പുത്രൻ എന്നതിനാൽ ഭാർഗവരാമൻ എന്നും പേരുകളുള്ള രാമൻ എന്ന പുത്രൻ നാലാമനാണ്. ഭൃഗുവിൻ്റെ പത്നിയാണ് രേണുക.
വളരെ സന്തോഷകരമായ ഒരു ആശ്രമ ജീവിതം നയിക്കുന്നതിനിടയിൽ ഒരിക്കൽ സന്ധ്യാവന്ദനത്തിനുള്ള ജലം ശേഖരിക്കുവാൻ പോയ രേണുക ഒരു യക്ഷനും അയാളുടെ പത്നിയും തമ്മിലുള്ള ജലക്രീഡ കണ്ട് നോക്കി നിന്നുപോയി. ലൗകിക ജീവിതത്തിനോട് യാതൊരു താല്പര്യങ്ങളുമില്ലാത്ത ഒരു മഹർഷിയുടെ പത്നിയാണ് രേണുക. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ പ്രണയമോ ഭർത്താവിൻ്റെ സ്നേഹമോ ജീവിതത്തിൽ ഒരിക്കലും അവർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ ആ ഗന്ധർവൻ അയാളുടെ പത്നിയോട് കാണിക്കുന്ന രാഗവൈവശ്യങ്ങൾ കണ്ട് നേരം പോയതറിയാതെ അവർ അത് നോക്കി നിന്നു. പിന്നീട് അവർ സ്ഥലകാല ബോധ്യങ്ങൾ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അയ്യോ, മഹർഷിക്ക് സന്ധ്യാവന്ദനത്തിന് ജലമെത്തിക്കുവാൻ വൈകിയല്ലോ എന്ന തിരിച്ചറിവോടെ ഉഴറിപ്പാഞ്ഞ് ആശ്രമത്തിലേക്കെത്തി. നീ എന്തേ വൈകി എന്ന് ഭൃഗു ചോദിക്കുന്നു. വിശദീകരിക്കാനൊന്നുമില്ലല്ലോ, കണ്ട കാഴ്ചയെക്കുറിച്ച് പറയാനും പറ്റില്ലല്ലോ. തൻ്റെ തെറ്റു മനസ്സിലാക്കി മൗനം പാലിച്ചു രേണുക. ജ്ഞാനദൃഷ്ടി കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ഭൃഗു അപ്പോൾ തന്നെ അന്യപുരുഷൻ അവൻ്റെ പത്നിയോടൊപ്പം നടത്തുന്ന കാമലീലകൾ നീ ഒളിഞ്ഞു നിന്ന് കണ്ടു അല്ലേ കുലടേ എന്ന് ചീത്ത വിളിച്ചുകൊണ്ട് രേണുകയെ വധിക്കുവാൻ കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ മൂന്ന് മക്കൾ, മൂത്തവരായ മൂന്ന് മക്കളോടും പറഞ്ഞു അമ്മയെ കൊല്ലാൻ. എന്നാൽ മാതൃഹത്യാ പാപം തങ്ങൾക്ക് വേണ്ട എന്ന് ആ മൂന്ന് മക്കളും പിന്നോട്ട് മാറി. അച്ഛനെ അനുസരിക്കില്ല എന്ന് കണ്ടാൽ സഹോദരന്മാരെ അച്ഛൻ ശപിക്കാൻ മടിക്കില്ല എന്ന് അറിയാവുന്ന നാലാമൻ പരശുരാമൻ മുന്നോട്ട് വന്നു. ആ കൃത്യം ഞാൻ നിർവഹിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സുകൊണ്ട് അമ്മയോട് മാപ്പു പറഞ്ഞ് അച്ഛനു വേണ്ടി അമ്മയെ വധിക്കുകയാണ് ചെയ്യുന്നത്. രേണുകയെ കൊന്നുകഴിഞ്ഞ് പരശുരാമൻ ഭൃഗുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഒരു വരം തരണം. തൻ്റെ ആജ്ഞ അനുസരിച്ച പുത്രനോട്, ഏറ്റവും ഇളയവനോട് അതിവാത്സല്യത്തോടെ ഭൃഗു ചോദിക്കും, നീ എന്ത് വേണമെങ്കിലും ചോദിക്ക്, നീ എന്ത് വേണമെങ്കിലും ചോദിക്ക്, നീ എന്ത് ചോദിച്ചാലും നിന്നിൽ പ്രീതനായ ഞാൻ ആ വരം തരാം. രാമൻ ഒരു വരം മാത്രമേ ചോദിക്കുന്നുള്ളൂ, മാതൃഹത്യാ പാപത്തിൽ നിന്നും എനിക്ക് രക്ഷപ്പെടണം. എൻ്റെ അമ്മയ്ക്ക് ജീവൻ, എൻ്റെ അമ്മയുടെ ജീവിതം പൂർവ്വസ്ഥായിലേക്ക് വരണം. രേണുകയുടെ കഴുത്ത് വീണ്ടും ഉറയ്ക്കുന്നു. തീർത്ഥം കുടഞ്ഞ് മുനി രേണുകയ്ക്ക് ജീവൻ നൽകുന്നു. പരശുരാമൻ്റെ മനസ്സിലുള്ള ആധി അവിടം കൊണ്ട് തീരുന്നില്ല. മനസ്സ് ഉഴറുകയാണ്. മാതൃഹത്യാ പാപത്തിൽ നിന്നും തനിക്ക് രക്ഷ വേണം. ഭൃഗുവിൻ്റെ പിന്നാലെ പിന്നെയും പിന്നെയും പരശുരാമൻ അത് തന്നെ പറയുമ്പോൾ ഭൃഗു പറയുന്നത്, നീ ദക്ഷിണ ദിക്കിലേക്ക് നടക്കുക, ദക്ഷിണ ദിക്കിലേക്ക് നടക്കുക, തെക്ക് ദിക്കിലേക്ക് നടക്കുക, അവിടെ സമുദ്രമുണ്ട്. ആ സമുദ്രത്തിലേക്ക് നീ നിന്റെ മഴു എറിയുക.
ഈ മഴ കൊണ്ടാണല്ലോ നീ അമ്മയെ കൊന്നത്. അമ്മയുടെ രക്തം വീണ് പങ്കിലമായ ഈ മഴു നീ ആ കടലിലേക്ക് എറിയുക. അവിടെ നിന്റെ പാപങ്ങൾ പരിഹരിക്കപ്പെടും. അങ്ങനെ ദക്ഷിണ ദിക്ക് തേടി നടന്ന പരശുരാമൻ കടൽ തീരത്ത് എത്തുകയും മാതൃഹത്യ പാപത്തിൽ നിന്നും തനിക്ക് എന്നേക്കുമായി മുക്തി ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മഴു കടലിലേക്ക് എറിയുകയും ചെയ്തു. മഴു ചെന്നു വീണ അത്രയും ഭാഗത്തെ കടൽ പിന്നോട്ടേക്ക് ഉൾവലിഞ്ഞു എന്നാണ് കഥ. മഴു ചെന്നു വീണ അത്രയും ഭാഗം കടൽ ഉൾവലിയുകയും അവിടെ ഒരു കര രൂപപ്പെടുകയും ചെയ്തു. ആ കരയാണത്രേ കേരളം എന്നൊരു കഥയുണ്ട്. കേരളമുണ്ടായതിൻ്റെ ഒരു ഐതിഹ്യം. ഈ കഥയിൽ എത്ര യുക്തിയുണ്ട്, എത്ര സത്യമുണ്ട്, എത്ര വാസ്തവമുണ്ട് എന്നതല്ല വിഷയം. പരശുരാമൻ മഴുവെറിഞ്ഞ് കണ്ടെടുത്ത കേരളം അവിടെയും തീരുന്നില്ല. പുതുതായി ഉണ്ടായ ഒരു കരയാണ്. അവിടെ മനുഷ്യരാരുമില്ല, അവിടെ ജീവനോ ജീവിതമോ ഇല്ല, പച്ചയോ ചെടിയോ ഇലയോ പുഴയോ ഒന്നുമില്ല. ആ കരയിലേക്ക് ജീവനെ, ജീവിതത്തെ പരശുരാമൻ കൊണ്ടുവരികയാണ് ചെയ്തത്. പല ദേശങ്ങളിൽ നിന്ന് ക്ഷിപ്രകോപിയായ പരശുരാമന്റെ വാക്കുകളെ ഭയന്നും അനുസരിച്ചില്ലെങ്കിൽ ശാപമുണ്ടാകുമെന്ന പേടി കാരണവും പലരും അദ്ദേഹം ആട്ടിത്തെളിച്ച വഴിയിലൂടെ ആ പുതിയ കരയിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ പല ദേശങ്ങളിൽ നിന്ന്, പല ഗോത്രങ്ങളിൽ നിന്ന്, പല വംശങ്ങളിൽ നിന്ന്, പല തായ്വഴികളിൽ നിന്ന്, പല സ്വഭാവക്കാരായ, പല ഭാഷകൾ മിണ്ടുന്ന ഒരു കൂട്ടം മനുഷ്യർ ആ പുതിയ കരയിൽ എത്തുകയും അവരവിടെ ഒരു ആവാസ വ്യൂഹം ഉണ്ടാക്കുകയും ചെയ്തു എന്ന് ഒരു കഥയുണ്ട്. പിന്നീട് അവർ ഒരു പൊതുഭാഷ മിണ്ടുന്നു, മലയാളം എന്ന ഭാഷ. ഈ ഒരു കഥ മലയാളിയുടെ പ്രവാസ ജീവിതത്തിനെ വളരെ ശാസ്ത്രീയമായി തന്നെ വ്യാഖ്യാനിക്കുന്നു. കാരണം മലയാളി എന്നും വേര് നഷ്ടപ്പെട്ട ഒരു തലമുറയെ പോലെയാണ്. അനാദികാലം മുതൽ മലയാളികൾ മലയാള ദേശം വിട്ട് യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ തന്നെ പറയാറുണ്ട്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. നമുക്കിടയിൽ തന്നെ ഒരു തമാശയുണ്ട്, ചന്ദ്രനിൽ പോയാൽ അവിടെയും ഉണ്ടാവും ഒരു മലയാളിയുടെ ചായക്കട എന്ന്. അങ്ങനെ വൻകരകൾ താണ്ടി ഏഴു സമുദ്രങ്ങൾ കടന്ന് ആകാശവും ഭൂമിയും കടന്ന് മലയാളി അവൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സ്വന്തം മണ്ണ്, സ്വന്തം വേര്, സ്വന്തം തട്ടകങ്ങൾ നഷ്ടപ്പെട്ട പ്രവാസത്തിൻ്റെ കഥ അനാദികാലം മുതൽക്കേ ഉണ്ടായത് ഈ ഒരു ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന് അവിടെ കുടിയിരുത്തപ്പെട്ട ഒരു ജനതയ്ക്ക് ആ മണ്ണിനോട് ആഴത്തിൽ ആത്മബന്ധം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എന്ന സന്ദേഹമാണ് ഈ നോവലിൽ പരാമർശിക്കുന്നത്. കാണുന്തോറും കടൽ എന്ന നോവൽ മലയാളിയുടെ അനാദികാലം മുതൽക്കേ ആരംഭിച്ച പ്രവാസ ജീവിതത്തിൻ്റെ കഥ കൂടിയാണ്. ഇതിലെ ഒരു ചെറിയ ഭാഗം ഞാൻ വായിക്കാം. പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർ ഈ പുസ്തകം ഒലീവ് ബുക്സ് വഴി വാങ്ങുകയും വായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സഫറിൻ്റെ അതിഥിമുറിയിൽ നടന്ന തികച്ചും ഔപചാരികമായ അഭിമുഖ പരീക്ഷയുടെ ഇടയ്ക്ക് അമേയനെ അമ്പരപ്പിച്ചുകൊണ്ട് ആദിൽ ജുനൈദ് പറഞ്ഞു, ഒരു യാത്രാമാസികയുടെ റെസിഡന്റ് എഡിറ്റർ എന്ന സ്ഥാനങ്ങളിൽ നിന്നും ഒരു നിമിഷം അത്ഭുതാവേശങ്ങൾ അടക്കുവാൻ വയ്യാത്ത കേവല മനുഷ്യൻ്റെ അതിഭാവുകത്വം കലർന്ന അവസ്ഥയിലേക്ക് അയാൾ പകർന്നാടുന്നത് മിതത്വം വന്ന ഉദ്യോഗാർത്ഥിക്ക് ചേരുന്ന ഒതുക്കത്തോടെ അമേയൻ നിരീക്ഷിച്ചു. ഇത്രയും ഭംഗിയുള്ള ഒരു നാട്, എമ്പാടും ജലാശയങ്ങൾ, സൗഖ്യവും സമൃദ്ധിയുമുള്ള ഭൂപ്രകൃതി, രണ്ടു നേരം കുളിക്കുന്ന വൃത്തിയും വെടിപ്പുമുള്ള മനുഷ്യർ, മുഖപ്രസാദം തുളുമ്പുന്ന കുട്ടികൾ, അറിവും ധനവുമുള്ള രക്ഷിതാക്കൾ, നൂറ് ശതമാനം സാക്ഷരത. എന്നിട്ടും എന്തിനാണ് അമേയൻ നിന്റെ നാട്ടുകാർ പല ദേശങ്ങളിലേക്ക് പ്രവാസികളായി ചിതറിപ്പോയത്? അമേയൻ അതിനു പറയുന്ന മറുപടി, ശവം തീനികളായ കഴുകന്മാർ പോലും എൻ്റെ നാട്ടുകാരെക്കാൾ ഭേദമാണ്. അവർ പോലും ക്ഷമയോടെ കാത്തിരിക്കും ഇരയുടെ മരണത്തിന്. ജീവന്റെ അവസാനത്തെ മിടിപ്പും തീർന്നു എന്ന് ഉറപ്പായാലേ അത് ശവത്തെ കൊത്തിപ്പറിക്കൂ. വിശപ്പിൻ്റെ സ്വാഭാവിക ഉത്തരം തേടൽ എന്ന് അപ്പോഴും അതിൻ്റെ പ്രവൃത്തി ശരിയാണ്. കാലിൽ ചക്രങ്ങളും എളിയിൽ ചിറകുകളും ജന്മനാ സിദ്ധിച്ച യാത്രക്കാരാണ് ഞങ്ങൾ. സാർത്ഥവാഹക സംഘങ്ങൾ, പ്രവാസികൾ, ഭ്രാന്തുവന്ന സ്വപ്നജീവികൾ, അപാരമായ സ്വാർത്ഥമോഹങ്ങളും അപരനെ കടത്തിവെട്ടി കുതിക്കാനുള്ള മത്സരബുദ്ധിയും ഞങ്ങൾക്ക് അനുഗ്രഹവും ശാപവുമാണ്. അപാരമായ അന്വേഷണ വ്യഗ്രതയോടെ പുതിയ മേച്ചിൽപ്പുറം തേടുന്ന പുരാതന സഞ്ചാരികളും നവീന സന്ദേഹികളും ഞങ്ങൾ തന്നെ. കൗതുകം തോന്നി കുതിക്കുന്ന കുട്ടിയായി ചില നേരം, കക്ഷത്തിൽ വെച്ചത് പോവാതെ ഉത്തരത്തിൽ ഉള്ളത് ഒക്കത്തെടുക്കാൻ ശ്രമിക്കുന്ന അത്യാർത്തിക്കാരായി ചില നേരം, ഇതൊന്നുമല്ലാതെ വാഗ്ദത്ത ഭൂമി തേടുന്ന പരാജിതരും ദുഃഖിതരുമെന്ന് ഏറെ നേരം. ചുരുക്കം നേരങ്ങളിൽ മാത്രം അറിയാ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന അവധൂതനോ നിഷ്കാമിയോ ആയ സഞ്ചാരിയും. ഞങ്ങൾ യാത്രക്കാരാണ്. വേരുകൾ നഷ്ടപ്പെട്ട ഒരു ജനതയാണ്, പ്രവാസികളാണ്.
പരദേശങ്ങളിലേക്ക്, ദേശദേശാന്തരങ്ങളിലേക്ക് ഭാണ്ഡവുമായി അലഞ്ഞു തിരിയുന്ന യാത്രക്കാരാണ്. ഞങ്ങളുടെ ഭാണ്ഡങ്ങളിൽ നിറയെ ജീവനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമുള്ള സ്വപ്നങ്ങളാണ്. കാണുന്തോറും കടൽ. നന്ദി.